അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കെൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. പ്രിയമുള്ളവരെ, നമ്മുടെ ജസ്ന സലീമിനെതിരെ കലാപാഹ്വാനത്തിന് ഹൈക്കോടതി കേസെടുത്തിരിക്കുകയാണ്. നമുക്കതൊരു സന്തോഷ വാർത്തയൊന്നുമല്ല. ഷമാത്തത്തുൽ അഴുത, ശത്രുവിൻ്റെ സന്തോഷത്തിൽ അല്ലെങ്കിൽ ശത്രുവിൻ്റെ ദുഃഖത്തിൽ സന്തോഷിക്കുക എന്നത് വളരെ നീചമായൊരു കാര്യമാണ്. ഇവിടെ ജസ്ന നമ്മുടെ ശത്രുവൊന്നുമല്ല, എന്നാൽ മിത്രവുമല്ല. പക്ഷേ ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ വയ്യ. മുമ്പെങ്ങോ പറയണമെന്ന് വിചാരിച്ച് മാറ്റിവെച്ചൊരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് പറയണമെന്ന് തോന്നി. jasna saleem എന്ന് പറയുന്ന സംഘികളുടെ കളിത്തോഴിയായ, സംഘികളുടെ കളിപ്പാവയായ ജസ്ന സലീമിന് അർഹിച്ചത് തന്നെയാണ് കോടതി കൊടുത്തിരിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നു. മറ്റുള്ളവരുടെ മതസ്വാതന്ത്ര്യങ്ങളിൽ, ആചാരാനുഷ്ഠാനങ്ങളിൽ അനവസരത്തിലും അവിടെ കടന്നു ചെന്ന് കടന്ന കൈ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് ജസ്ന സലീമിൽ നിന്ന് നമുക്ക് പലപ്പോഴും കാണാൻ സാധിച്ചിട്ടുള്ളത്. ഈ ഉഡായിപ്പ് അറിയാഞ്ഞിട്ടോ അറിഞ്ഞിട്ടും അറിഞ്ഞതായി നടിക്കാഞ്ഞിട്ടോ ഉള്ള ഒരുപാട് സംഘികളുടെയും ക്രിസംഘികളുടെയും സപ്പോർട്ട് ഇവൾക്ക് ഉണ്ട് എന്നുള്ളതാണ് ഇവളുടെ ജീവിതമാർഗം. കൃഷ്ണനെ സ്നേഹിച്ചത് കൊണ്ടോ കൃഷ്ണയുടെ കൃഷ്ണൻ്റെ രാധയായതുകൊണ്ടോ മാത്രമല്ല, അയ്യായിരവും പതിനായിരവുമൊക്കെ ശ്രീകൃഷ്ണൻ്റെ ചിത്രം അത് സ്വന്തം കൈകൊണ്ട് വരയ്ക്കുന്നത് ഇവിടെ ആരും കണ്ടതായിട്ട് അറിവില്ല. അതിൻ്റെ പ്രിൻ്റ് എടുത്തുകൊണ്ട് വരക്കുന്നതായാണ് പലരും പറയുന്നത്. എന്താണെന്ന് ദൈവത്തിനറിയാം. അങ്ങനെ വലിയ ചിത്രകാരിയാണെങ്കിൽ സ്വന്തം കൈകൊണ്ട് വരക്കണ്ടേ? ഇത് ഒരേ പൊസിഷനുള്ള ചിത്രങ്ങളാണ് പലപ്പോഴും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരു പ്രിൻ്റ് എടുത്ത രീതിയിൽ ലൈവായിട്ട് എവിടെയെങ്കിലും വരക്കുന്നത് കാണുന്നതോ അല്ലെങ്കിൽ മറ്റു പല ഭാവങ്ങളിലോ രൂപങ്ങളിലുള്ള ചിത്രങ്ങളൊന്നും ആരും കണ്ടതായും വിറ്റതായും അറിവില്ല. ഇതിന് തോന്നിയ ചാർജ് വാങ്ങിയിട്ട് വിൽക്കുകയാണ്. അപ്പോൾ ഒരു വിപണന തന്ത്രം, ഒരു കച്ചവട തന്ത്രം എന്ന നിലക്കാണ് കൃഷ്ണനെ കരുവാക്കുന്നത്. സംഘികളെയും മറ്റുമൊക്കെ പറ്റിച്ചു തിന്നുന്ന എക്സ് മുസ്ലിങ്ങളായ ഒരുപാട് ആളുകളുണ്ട്. യൂട്യൂബിൽ നിന്ന് വരുമാനം തേടി തടിച്ചു കൊഴുക്കുകയാണ് ഇവിടെയൊക്കെ ലക്ഷ്യം. അവർക്ക് സത്യത്തിൽ ഒന്നിനോടും ഒരു വിശ്വാസമോ പ്രതിജ്ഞയോ പ്രതിബദ്ധതയോ ഇല്ലാത്തവരാണ്. ആ റൂട്ടിൻ്റെ മറ്റൊരു വേർഷനാണ് jasna saleem എന്ന് ആദ്യമേ നമുക്ക് തോന്നിയിട്ടുണ്ട്.
നമ്മളത് പബ്ലിക്കിൽ പറഞ്ഞിട്ടില്ല എന്നുള്ളൂ, കുറേ പേര് പറഞ്ഞിട്ടുമുണ്ട്. അതിനെ അന്വർത്ഥമാക്കുന്നൊരു വിധിയാണ് കോടതി ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഒരു മതത്തിൻ്റെ ആചാരത്തിൽ പ്രവേശിക്കുന്നതും അത് ചെയ്യുന്നതും ആ മതക്കാർക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് തിരിച്ചറിയുകയല്ലേ നമ്മൾ വേണ്ടത്. എന്തിനാണ് പിന്നെ അവരുടെ അമ്പലത്തിൽ വരേണ്ട, അവരുടെ കൃഷ്ണനെ വരക്കേണ്ട, അല്ലെങ്കിൽ ഈ രീതിയിൽ നീ ഭക്തി കാണിക്കേണ്ടതില്ല എന്ന് അവർ രായ്ക്കുരാമാനം പറഞ്ഞിട്ടും അതൊന്നും കേൾക്കാതെ വീണ്ടും അവരുടെ കാല് പിടിക്കാൻ പോകുന്ന ഈ സ്ത്രീക്ക് നാണമില്ലേ എന്ന് എനിക്ക് ആദ്യമായി ചോദിക്കാനുള്ളത്. കുറച്ചെങ്കിലും ഉശിരും പുളിയുമുള്ള ആളുകൾ ഇങ്ങനെ കാല് പിടിക്കാൻ പോകുമോ? എല്ലാവർക്കും അറിയാം ഈ ഉഡായിപ്പും തട്ടിപ്പും. കാരണം കൃഷ്ണനോടുള്ള യഥാർത്ഥ ഭക്തിയാണെങ്കിൽ മതം മാറിയിട്ട് അവരുടെ പേരും ആചാരവും അനുഷ്ഠാനമൊക്കെ സ്വീകരിച്ചാണ് പോയിക്കൂടെ? എന്തുകൊണ്ട് പോകുന്നില്ല? അങ്ങനെ പോയാൽ ഇതിന് മാർക്കറ്റ് കിട്ടുകയില്ല എന്നറിയാം. തട്ടമിട്ട jasna saleem guruvayur അമ്പലത്തിൽ പോവുകയും വരികയും കൃഷ്ണൻ്റെ പടം വരയ്ക്കുകയും ചെയ്യുമ്പോഴേ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവുകയുള്ളൂ. അതുകൊണ്ടാണ് തട്ടം ഒഴിവാക്കാത്തത്. ഇവിടെ ഒരു നമ്മുടെ സഹോദര സമുദായത്തിൽപ്പെട്ട ഒരു ടീമിലേക്ക് പല ആളുകളും മതത്തിൽ നിന്ന് റിക്രൂട്ട് ചെയ്ത് വരാറുണ്ട്. എന്നിട്ട് അവർ അവരുടെ മത മേല മേലധ്യക്ഷന്മാരായിട്ട് മാറും കുറച്ചെന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട്. പക്ഷേ അവർ പേര് മാറ്റുകയില്ല. ആ പേരിൽ തന്നെ അവർ നിലനിൽക്കുകയും വേദികളിൽ കയറി പ്രസംഗിക്കുകയും ചെയ്യും. എന്തുകൊണ്ടാണ് പേര് മാറ്റാത്തത്? അപ്പോഴേ അതിന് മാർക്കറ്റ് വാല്യൂ ഉണ്ടാവുള്ളൂ. എക്സ് മുസ്ലിങ്ങൾ നമ്മുടെ മതത്തിൽ നിന്ന് പുറത്തു പോയവരാണ്. എന്തുകൊണ്ട് അവർ പേര് മാറ്റുന്നില്ല? അള്ളാഹുവിനെയും റസൂലിനെയും കളിയാക്കുന്ന ചീത്ത പറയുന്ന ആളുകൾ ആ ലേബലിൽ സ്വീകരിച്ച പേരുമായി മുന്നോട്ട് പോകാൻ പാടില്ലല്ലോ. ഒരു സ്വന്തമായി പേര് പോലും കിട്ടാത്ത മഹാസാധുക്കളാണ് അവർ. എന്തുകൊണ്ടാണ് ആ പേരിൽ തന്നെ നിലനിൽക്കുന്നത്? അപ്പോഴാണ് അവർക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ളൂ. jasna saleemിന് ഇനി മതം മാറേണ്ട പ്രത്യേക പ്രശ്നമൊന്നുമില്ല. jasna saleem ഓൾറെഡി ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. അഥവാ ഇസ്ലാമിനെ അവഹേളിക്കുന്ന, ഇസ്ലാമിനെ കുറ്റം പറയുന്ന, ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകുന്ന വാക്കോ പ്രവൃത്തിയോ മാനസികമായ വികാര വിചാരങ്ങൾ ഒരു മനുഷ്യനിൽ കരുതിക്കൂട്ടി വന്നാൽ തന്നെ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. കുഫ്രിയത്തിനെ സ്നേഹിക്കുക, കുഫ്രിയത്തിൻ്റെ ആചാരങ്ങൾ ആ അനുഷ്ഠാനങ്ങൾ അനുഷ്ഠിക്കുക എന്നുള്ളത് ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാനുള്ള കാരണമാണ്. ഇസ്ലാമിൽ നിന്ന് പുറത്തു പോകാൻ പുറത്തു പോകുന്നതിന് ആരും എതിർക്കുന്നില്ല. സ്വയം ഇഷ്ടപ്രകാരം അങ്ങനെ ചെയ്യുന്നവർക്ക് അങ്ങനെ പോകാം, ഇഷ്ടമുള്ള മതവും ജാതിയൊക്കെ സ്വീകരിക്കാം, ആരും ഇവരെ തടയുന്നില്ല. പക്ഷേ മുസ്ലിം പേരിൽ നിന്നുകൊണ്ട് തട്ടമിട്ടുകൊണ്ട് മറ്റുള്ള മതവിശ്വാസക്കാരുടെ അമ്പലത്തിലും മറ്റൊക്കെ കയറി അവരുടെ ആചാരാനുഷ്ഠാനങ്ങൾ കള്ളഭക്തിയുമായി കപടവേഷവുമായി നടക്കുന്നതിനെയാണ്, കപടഭക്തിയുമായി നടക്കുന്നതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇവിടെ ഡബിൾ ഗെയിമാണ് കളിക്കുന്നത്. ഒരേ സമയം രണ്ട് മതവിഭാഗക്കാരെയാണ് വഞ്ചിക്കുന്നത്. ഒന്ന്, മുസ്ലിം തറവാട്ടിൽ പിറന്നു എന്നതുകൊണ്ട് ആ പേര് മാറ്റാതെ മുസ്ലിമാണ് എന്ന് അവകാശപ്പെട്ടുകൊണ്ട് തന്നെ മുസ്ലിങ്ങളെ വഞ്ചിക്കുന്നു. അതേസമയം തന്നെ മുസ്ലിം മതത്തിൽ നിന്നുകൊണ്ട് ഹിന്ദുക്കളെയും വഞ്ചിക്കുകയാണ് ചെയ്യുന്നത്. ഹിന്ദുക്കളുടെ പിന്നെ പിന്നെ എന്താ പറയുക, അവർ ദൈവത്തിൻ്റെ അവതാരമെന്ന് കരുതുന്ന അല്ലെങ്കിൽ അവർ ഭക്തിയോടെ കാണുന്ന അവതാരമായ ശ്രീകൃഷ്ണനെ പൂജിക്കുകയും ഇപ്പോൾ അവസാനമായി ഹൈക്കോടതിയുടെ വിരോധനയുണ്ടായിരുന്നു, ഇനി guruvayoor അമ്പലത്തിൻ്റെ പരിസരത്ത് ഈ രീതിയിലുള്ള റീൽസുകളും മറ്റൊന്നും എടുക്കരുത് എന്ന് പറഞ്ഞിട്ട് അത് ലംഘിച്ചുകൊണ്ട്, കോടതിയെ ലക്ഷ്യം കൂടി അവിടെ ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. അത് ലംഘിച്ചുകൊണ്ട് അവിടെ നടയിലുള്ള ശ്രീകൃഷ്ണ പിന്നെ kannan ൻ്റെ പ്രതിഷ്ഠയിൽ ചെന്നുകൊണ്ട് മാല ചാർത്തുകയും അത് റീലെടുക്കുകയും സമൂഹ മാധ്യമങ്ങളിൽ മാധ്യമങ്ങളിൽ അത് എക്സ്പോസ് ചെയ്യുകയും ചെയ്തു, അത് പബ്ലിഷ് ചെയ്യുകയും ചെയ്തു എന്നുള്ളതാണ് അതൊരു കലാപാഹ്വാനമായി കോടതി കണ്ടത്. കാരണം ആ മതഭക്തരുടെ, യഥാർത്ഥ ഹിന്ദു മതവിശ്വാസികളുടെ ഭക്തിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവരെ വിറൽ പിടിപ്പിക്കുന്ന രീതിയിൽ അവർ വേണ്ട എന്ന് മുന്നറിയിപ്പ് കൊടുത്തിട്ടും അതൊന്നും വകവെക്കാതെ അവരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ ഒരു കടന്നുകയറ്റം നടത്തിയത് കൊണ്ടാണ്. അപ്പോൾ അവർക്ക് അവർക്ക് പ്രകോപനം ഉണ്ടാവും, അത് ചിലപ്പം മതസ്പർദ്ധ ഉണ്ടാവും. അവർ തിരിച്ചൽപ്പം മുസ്ലിം പള്ളികളിൽ വന്നുകൊണ്ട് ഈ രീതിയിലൊക്കെ അവരും ചെയ്ത് റീൽസൊക്കെ എടുത്തു കഴിഞ്ഞാൽ അത് മത കലാപാഹ്വാനം ഉണ്ടാവും. അതുകൊണ്ടാണ് കോടതി അങ്ങനെ പറഞ്ഞത്. അതിന് ഹിന്ദുക്കളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പക്ഷേ അവർ വിവേകമുള്ള ഹിന്ദുക്കളായതുകൊണ്ട് അവരത് ചെയ്യുന്നില്ല എന്ന് മാത്രം. ഇവൾ ആദ്യം ഒരു ഉസ്താദിനെ കുറ്റം പറഞ്ഞു, ഉസ്താദായിരുന്നു എല്ലാത്തിനും കാരണം. അന്വേഷിച്ച് നോക്കുമ്പോൾ എന്താ, ഈ രീതിയിലുള്ള നടത്തം നല്ലതല്ല എന്ന് സ്വന്തം മകനോട് ഉസ്താദ് ഉപദേശിച്ചു കൊടുത്തു. നല്ല കാര്യങ്ങൾ പറഞ്ഞതാണ് ഉസ്താദ് ചെയ്തത് തെറ്റ്. പക്ഷേ ഇവളുടെ തന്നെ വാക്ക് പ്രകാരം ഇവളെ വേറെ ആരോ ഏ മിസ്യൂസ് ചെയ്ത് അത് ഒരു മുസ്ലിം നാമധാരിയല്ല. പക്ഷേ അയാളെക്കുറിച്ച് ഇവക്കൊന്നും പറയാനില്ല. അയാൾക്ക് ക്ലീൻ ചിറ്റ് നല്ല ഗുഡ് സർട്ടിഫിക്കറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഉസ്താദ് നല്ല കാര്യം പറഞ്ഞു കൊടുത്തപ്പം എല്ലാവർക്കും ഉണ്ടല്ലോ ഉസ്താദ്മാരെ മെക്കിട്ട് കയറാൻ, ചാഞ്ഞു കടത്തുന്ന മരത്തിൽ പാഞ്ഞു കയറാൻ എളുപ്പമെന്ന് പറഞ്ഞ പോലെ ആ പതിവ് പല്ലവി ഇവളും തെറ്റിച്ചില്ല. അപ്പോൾ മൻ ശബ്ബഹ ബിഖൗമിൻ ഫഹുവ മിൻഹും എന്നാണ് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. മറ്റുള്ള മതസ്ഥരുടെ ആചാരാനുഷ്ഠാനങ്ങളിൽ തുല്യമാകുന്നവർ, അതിൽ പങ്കെടുക്കുന്നവർ, മനസാവാച കർമ്മണ അതിൽ പങ്കെടുക്കുന്ന ആളുകൾ അവരുടെ ആചാരത്തിൽപ്പെട്ടവരാണ്, അവരുടെ മതവിഭാഗത്തിലാണ് അവർ എണ്ണപ്പെടുക എന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഓൾറെഡി നീ ഇസ്ലാമിൽ നിന്ന് പുറത്തു പോയിട്ടുണ്ട്. ഇനി നിനക്ക് മുസ്ലിമായി തുടരണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല. നിന്റെ ആഖിറം രക്ഷപ്പെടണമെങ്കിൽ നിനക്കത് ചെയ്യാം, ചെയ്യാതിരിക്കാം, അത് നിന്റെ ചോയ്സാണ്. പക്ഷേ നിനക്ക് ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമ, കലിമത്ത് തൗഹീദ്, അത് നീ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് വായ കൊണ്ട് ഉച്ചരിക്കുമ്പോൾ മാത്രമാണ് ഇസ്ലാമിലേക്ക് നിനക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ നിന്റെ പേര് jasna saleem ആയതുകൊണ്ട് നിന്നെ മുസ്ലിമായി പരിഗണിക്കുകയില്ല.
ഞാൻ ഹിന്ദുക്കളോടും മറ്റു മതവിശ്വാസികളോടും പറയുകയാണ്, ഇവൾ ഇപ്പോൾ പേരിൽ മാത്രമാണ് മുസ്ലിമായിട്ടുള്ളത്. ഇസ്ലാമിക ശരീഅത്ത് പ്രകാരം ഇവൾ മുസ്ലിം അല്ല. നിയമപരമായി, ഇന്ത്യൻ നിയമപരമായി അവൾ എന്താണ് രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത് എന്ന് പറയാൻ ഞാൻ ആളല്ല. പക്ഷേ ഇവളുടെ വാക്കും പ്രവൃത്തിയും ഇവളുടെ മറ്റു കാട്ടിക്കൂട്ടലുകളാൽ നോക്കുമ്പോൾ, ഇസ്ലാമിൻ്റെ തുലാസിൽ വെച്ച് നോക്കുമ്പോൾ ഇസ്ലാമിൽ നിന്ന് ഇവൾ എന്നോ പുറത്തു പോയിട്ടുണ്ട്. ഒരു വിനീതനായ പണ്ഡിതൻ എന്ന നിലയ്ക്ക് എനിക്ക് ഔപചാരികമായി, ഔദ്യോഗികമായി, ആധികാരികമായി എനിക്കത് പറയാൻ അവകാശമുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ശരിയും. സംശയമുണ്ടെങ്കിൽ മറ്റു പണ്ഡിതരോട് ചോദിച്ചു നോക്കാം. ഇനി ഇവൾ ഇസ്ലാമിലേക്ക് തിരിച്ചു വരണമെന്നുണ്ടെങ്കിൽ ഇവൾ ഷഹാദത്ത് കലിമ അർത്ഥം പറഞ്ഞ് മനസ്സിലുറപ്പിച്ചുകൊണ്ട് ചൊല്ലിയാൽ മാത്രമേ ഇസ്ലാമിലേക്ക് വരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ഇവളാരും മുസ്ലിമാണ്, മുസ്ലിം താത്തയാണ്, ഉമ്മച്ചിക്കുട്ടിയാണെന്ന് പറഞ്ഞാണ്ട് ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല. ഇവൾ ചെയ്യുന്നത് ഇസ്ലാമിൻ്റെയോ മുസ്ലിങ്ങളുടെ തല കെട്ടിവെക്കുകയും ചെയ്യേണ്ട ആവശ്യമില്ല. ഇസ്ലാമും മുസ്ലിങ്ങളും അവർ അതിന് യാതൊരു റെസ്പോൺസിബിലിറ്റിയുമില്ല, ഉത്തരവാദിത്വവുമില്ല എന്ന് ഇതിനാൽ അറിയിച്ചു കൊള്ളുകയാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ലക്കും ദീനുക്കും വലിയ ദീൻ എന്ന വിശുദ്ധ ഖുർആൻ അവിടെ അത് മൻസൂഖാവുന്നതിന് മുമ്പ് പറഞ്ഞതാണെങ്കിൽ പോലും ആ പറഞ്ഞതിൽ തന്നെ മറ്റു മതസ്ഥരെ ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ അവരുടെ ആചാരങ്ങളിൽ ഏർപ്പെടുകയോ ചെയ്യാൻ പാടില്ല. ഇപ്പം പലരും അങ്ങനെ ഒരു ട്രെൻഡാണ്. മറ്റു മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളിൽ ഉത്സവങ്ങളിൽ പങ്കെടുത്താലാണ് മതസ്വാതന്ത്ര്യം ഉണ്ടാവുക, അല്ലെങ്കിൽ മതേതരത്വം ഉണ്ടാവുക, മതസൗഹാർദ്ദം ഉണ്ടാകുക, മതമൈത്രി ഉണ്ടാകുക എന്നുള്ളത് തെറ്റിദ്ധാരണയുണ്ട്. സത്യത്തിൽ സുഹൃത്തുക്കളെ, മതമൈത്രിയും മതസൗഹാർദ്ദവും അങ്ങനെയല്ല. അവരോട് സ്നേഹത്തിനും സൗഹാർദ്ദത്തിലും ഒക്കെ നിൽക്കാം. പക്ഷേ മറ്റൊരു മതത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും നമ്മൾ കയറി വെക്കാൻ പാടില്ല. നമ്മളവിടെ കയറി ഇടപെടാനോ അവർ അത് നമ്മൾ കയ്യേറ്റം ചെയ്യാനോ പാടില്ല. അത് അവർക്ക് എല്ലാവർക്കും ഇഷ്ടമുണ്ടായിക്കൊള്ളണമെന്നില്ല. അത് അവരുടെ ഭക്തിയെയും അവരുടെ ആചാരത്തെയും ചോദ്യം ചെയ്യുന്നതിന് തുല്യമാണ്. എല്ലാവരും ഒരേ മെൻറ്റാലിറ്റിയിൽ അത് കണ്ടുകൊള്ളണമെന്നില്ല. അതുകൊണ്ട് അതാരും മത മൈത്രിയായും മതസൗഹാർദ്ദമായും തെറ്റിദ്ധരിക്കാൻ പാടില്ല. നമ്മൾ ഏത് മതത്തിലാണ് വിശ്വസിക്കുന്നത് അതിൻ്റെ ആചാരാനുഷ്ഠാനങ്ങളെ മുന്നോട്ട് പോവുക. മറ്റു മതസ്ഥരുടെ ആചാരങ്ങളും അനുഷ്ഠാനം അവർക്ക് വിട്ടുകൊടുക്കുക. നമ്മൾ അനവസരത്തിൽ അവിടേക്ക് നുഴഞ്ഞു കയറി വലിഞ്ഞു കയറി അത് നമ്മൾ കൈയിടാൻ പോകാൻ പാടില്ല. അത് മതമൈത്രിയെ ചിലപ്പോൾ തകർക്കും. എല്ലാവരും ഒരേ രീതിയിൽ ചിന്തിക്കുന്നവരും വിശ്വസിക്കുന്നവരുമായി കൊള്ളണമെന്നില്ല. എല്ലാവർക്കും എല്ലാം ഇഷ്ടപ്പെട്ടു കൊള്ളണമെന്നില്ല. ഇത് മറ്റുള്ളവർക്ക് കൂടി ഒരു പാഠമാണ്. അതുകൊണ്ട് ഇനി ഇവരുടെ ഉഡായിപ്പ് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ബുദ്ധിയുള്ള ആളുകൾ സംഘികളുടെ കൂട്ടത്തിലും ഉണ്ടാവുമല്ലോ. അവർക്കൊക്കെ കാര്യം തിരിഞ്ഞിട്ടുണ്ട്. ഇവള് കൃഷ്ണനെ വിറ്റുകൊണ്ട് ജീവിക്കുകയാണ്, നമ്മളെ പറ്റിച്ചുകൊണ്ട് ജീവിക്കുകയാണ് എന്ന് പലർക്കും ഇപ്പോൾ തന്നെ തോന്നി തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് guruvayoorിൻ്റെ കീഴിലുള്ള ദേവസ്വം ബോർഡ് തന്നെ അത് കേസ് കൊടുത്തത്. കാരണം അവർക്കത് ഇഷ്ടപ്പെടുന്നില്ല. എന്തിനാ വെറുതെ നാണം കെട്ടിയാണ്ട് വീണ്ടും ജസ്ന നീ അങ്ങോട്ട് വലിഞ്ഞു കയറി ചെല്ലുന്നത് എന്നാണ് നിന്നോട് ചോദിക്കാനുള്ളത്. നിനക്ക് ഇനി ഇസ്ലാം മുസ്ലിമിൽ തുടരാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നീ സഹാത്ത് കലിമ ചൊല്ലി മനസ്സറിഞ്ഞ് അർത്ഥമർപ്പിച്ചു വന്നാൽ മാത്രമേ ഇസ്ലാമിലേക്ക് നിനക്ക് കടന്നു വരാൻ സാധിക്കുകയുള്ളൂ. നിനക്ക് വേണമെങ്കിൽ വരാം, അല്ലെങ്കിൽ നിനക്ക് ഹിന്ദുമതം സ്വീകരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മറ്റു മതങ്ങൾ സ്വീകരിക്കാം, അല്ലെങ്കിൽ മതമില്ലാതെ ജീവിക്കാം. അത് നിൻ്റെ ഇഷ്ടം. ഇവിടെ ആരും നിന്നെ തടയാനും പോകുന്നില്ല, നിന്നെ ചേർക്കാനും പോകുന്നില്ല, നിന്നെ കൂട്ടാനും പോകുന്നില്ല. ഈ ഒരു ഇന്ത്യ രാജ്യമാണ്, ഇവിടെ എല്ലാവർക്കും എന്തിനും സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ആഖിറത്തിൽ നിനക്ക് മുഅ്മിനായി ജീവിക്കണമെങ്കിൽ, ആ ഐഡൻറ്റിറ്റി ജീവിക്കണമെങ്കിൽ നീ ഇത് ചെയ്തേ പറ്റുകയുള്ളൂ. കാരണം അതിനു മാത്രം കാട്ടിക്കൂട്ടലുകളാണ്, തോന്നിയാസങ്ങളാണ് ഈ മതത്തിൻ്റെ പേരിൽ നീ ചെയ്തു കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് ഇതെല്ലാം ചെയ്യാൻ നീ ബാധ്യസ്ഥയാണ് എന്ന് ഒരിക്കൽ കൂടി നിനക്ക് വേണ്ടി ഓർമ്മപ്പെടുത്തി നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നല്ലവരായ എൻ്റെ ഇതര മത സുഹൃത്തുക്കൾക്ക്, വർഗീയതയില്ലാത്ത എൻ്റെ സുഹൃത്തുക്കൾക്ക് ഒരു കോടി ഹൃദയപ്പൂക്കൾ.